ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ജനുവരി ഇരുപതിലേക്കാണ്, അതായത് ട്രംപ് അധികാരത്തിലേറുന്ന ആ ദിനത്തിലേക്ക്. അതിനൊരു കാരണമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ട്രംപിന്റെ വരവോടെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് പരിസമാപ്തിയാകുമെന്ന കണക്കുകൂട്ടലിലും അതിന്റെ ആശ്വാസത്തിലുമാണ് ലോകരാജ്യങ്ങൾ. കാരണം പുടിൻ ട്രംപിന്റെ സുഹൃത്ത് എന്നതിലുപരി യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ട്രംപിന് താല്പര്യമില്ലെന്നുള്ള ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് യുദ്ധത്തിന് എത്രയും പെട്ടെന്ന് സമാപനമാകുമെന്ന വിലയിരുത്തലുകൾ ഉണ്ടാകുന്നത്. ഇതിനിടെ പുതിയതായി പുനഃസ്ഥാപിച്ച notre Dame കത്തീഡ്രലിന്റെ പുനരാരംഭ ചടങ്ങിനായി പാരീസിൽ ട്രംപും സെലൻസ്കിയും കണ്ടുമുട്ടുകയും ചെയ്തു. ആതിഥേയത്വം വഹിക്കാൻ ഫ്രഞ്ച് പ്രസിഡന്റ് emmanuel macron എത്തിയിരുന്നു. മൂന്ന് രാഷ്ട്രീയ നേതാക്കൾ ഒന്നിച്ച് ത്രികക്ഷി യോഗം നടത്തുമോ അതോ ട്രംപും സെലൻസ്കിയുമായി പ്രത്യേക ചർച്ച നടത്തുമോ എന്ന് വ്യക്തമല്ല. എങ്കിലും ഇതിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉക്രൈൻ. ജനുവരിയിൽ ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് എത്തും മുമ്പ് ഇരു നേതാക്കളും വീണ്ടും ചർച്ച നടത്തുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. നവംബർ അഞ്ചിന് നടന്ന തെരഞ്ഞെടുപ്പിലെ വിജയത്തിനു ശേഷം ട്രംപിന്റെ ആദ്യ വിദേശ സന്ദർശനമാണിത്. അതേസമയം ട്രംപിന്റെ അധികാരത്തിലേക്കുള്ള തിരിച്ചുവരവ് റഷ്യക്കെതിരായ യുദ്ധത്തിൽ ഉക്രൈനുള്ള അമേരിക്കൻ പിന്തുണയുടെ ഭാവിയെക്കുറിച്ച് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. ചടങ്ങുകൾക്ക് മുമ്പ് ട്രംപുമായും ഉക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും മാക്രോൺ തുടർച്ചയായി കൂടിക്കാഴ്ചകൾ നടത്തുമെന്ന് ഫ്രഞ്ച് എംബസിയാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ട്രംപിന്റെ സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ പല ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ തീപിടുത്തത്തിൽ സാരമായ കേടുപാടുകൾ സംഭവിച്ച Notre Dame കത്തീഡ്രൽ വീണ്ടും തുറക്കുന്നതിനായി അൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള ദേശീയ നേതാക്കളും പ്രമുഖരുമാണ് ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിൽ എത്തിയത്. ഇതിനിടെ കടുത്ത ശൈത്യകാല ആരംഭത്തിന് മുമ്പ് റഷ്യയിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന ഭയത്താൽ നിലവിലെ അമേരിക്കൻ ഭരണകൂടത്തിൽ നിന്ന് പുതിയ ആയുധങ്ങൾക്കായി zelensky സർക്കാർ അഭ്യർത്ഥിച്ചതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. കിഴക്കൻ ഉക്രൈനിലെ മുൻനിരയിലെ രണ്ട് പ്രധാന മേഖലകളിൽ റഷ്യ കൂടുതൽ സ്വാധീനവും ചെലുത്തി. പ്രോക്സാവിന്റെ വിതരണ കേന്ദ്രത്തിന് സമീപമുള്ള ഒരു ഗ്രാമവും വ്യവസായിക നഗരമായ കുരാഖോവിനടുത്തുള്ള മറ്റൊരു ഗ്രാമവും തങ്ങളുടെ സൈന്യം വെള്ളിയാഴ്ച പിടിച്ചെടുത്തതായി റഷ്യ അറിയിച്ചിട്ടുമുണ്ട്. നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനിൽ നിന്ന് വ്യത്യസ്തമായി ഉക്രൈനിലുള്ള സൈനിക സഹായത്തെ ട്രംപ് ആവർത്തിച്ച് വിമർശിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റുമായും അദ്ദേഹത്തിന്റെ ടീമുമായി ശാന്തവും ഊഷ്മളവുമായ ബന്ധം സ്ഥാപിക്കാൻ ഉക്രൈനിയൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു വരികയാണ്. എന്നാൽ ട്രംപ് ഏർപ്പെടുത്തിയ സമാധാന ചർച്ചകൾക്ക് മുമ്പായി ഇരുപക്ഷവും യുദ്ധക്കളത്തിലേക്ക് നീങ്ങുമെന്ന കണക്കുകൂട്ടലിലാണ് രാജ്യങ്ങൾ. അതിനാൽ തന്നെ അടുത്ത കുറച്ചു മാസങ്ങൾ നിർണായകമാകുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. അതേസമയം ട്രംപിനെ പാരീസിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ. ട്രംപിനൊപ്പം ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും പാരീസിൽ വരുന്നതിന് പിന്നിലും മാക്രോണിന്റെ നയതന്ത്ര വിജയമാണ്. ഇത് അദ്ദേഹത്തിന് ഫ്രാൻസിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് നയതന്ത്ര അട്ടിമറി എന്നാണ് ഫ്രാൻസിലെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്.
കഴിഞ്ഞ മാസം രണ്ടാം തവണയും വിജയിച്ചതിന് ട്രംപിനെ പരസ്യമായി അഭിനന്ദിച്ച ആദ്യത്തെ വിദേശ നേതാവായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റ്. ഫെബ്രുവരി ആദ്യം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്കായി പാരീസിലേക്ക് ട്രംപിനെയും സ്പേസ് എക്സ് സിഇഒ ഇലോൺ മസ്കിനെയും ക്ഷണിക്കാൻ മാക്രോൺ പദ്ധതിയിടുന്നതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുമുണ്ട്.